ടർബോ ഉണ്ടോ? ടർബോ, ടർബോ ഉണ്ടോ?
ഓ, കണ്ടില്ലെന്ന്.
എന്നുണ്ട്? ഇല്ലേ? നല്ല പടാന്ന് പറയണ്ട, പോയി കാണണം.
അതൊക്കെ മതി. അതിന്
ഇത് കള്ളുടി മാത്രമേ ഉള്ളൂ അല്ലേ? ഇവിടെ എന്തെല്ലാം പണി എടുക്കണമെന്ന് നോക്കി ആകെ ഒരു ഞായറാഴ്ചയിലേ കിട്ടുള്ളൂ. അപ്പൊ അതൊന്നും ചെയ്യാൻ പാടില്ലേ?
ഡാ, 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 മിണ്ടാതെടാ. നീ നിന്റെ കാര്യം നോക്ക്.
എല്ലാവരും കൂടി കഴിഞ്ഞാൽ ആ പരിപാടി തീർന്ന്. എന്തൊക്കെ പണി എടുക്കണം നോക്കി.
നിനക്കൊന്നും ഒരു പണിയില്ലേ? രണ്ടും കൂടെ തുടങ്ങിയല്ലേ? ഒരു അവധി കിട്ടുന്ന ദിവസം മനുഷ്യനെ ഒന്ന് ഉറങ്ങാനും സമ്മതിക്കാം.
വർത്താനം പറയാൻ നിക്കണ്ട നീ, കേട്ടോ? ഏ, ഇന്ന് നിന്നെ, കേട്ടോ, ഇന്ന് നിന്നെ വെറുതെ വിടുന്നു, നാളെ കേട്ടോ.
പിന്നെ വർത്താനം പറയാൻ. അന്ന് ഇന്നത്തേക്ക് എന്താ കുഴപ്പം?
ഓളെ ആൾക്കാരോടാ നിനക്ക്.
ആ, ഉവ്വ ഉവ്വ, തരണ്ട്. പിന്നെ
നിനക്ക് വേറെ പണിയില്ലല്ലോ. നീ കണ്ടോ അവനോട് ചൂടാവും. വേറെ അവന്റെ സ്വഭാവം നിനക്കറിയാം.
അവനൊന്നും ഒരു ചുക്കും ചെയ്തില്ല തന്നെ.
അതെന്നാ?
ഇത് അങ്ങോട്ട് നോക്കിയേ. അവന്റെ ആകപ്പാടുള്ള രണ്ട് ഷഡ്ഡിയാണ് ആ കഴുകിയിട്ടേക്കണേ.
ആ.
അവൻ പിന്നെ എങ്ങനെയാ എന്ന് കവാത്ത് കൊണ്ട് തന്നെ?
ചുമ്മാ അല്ല നിനക്ക് ഇത്ര ധൈര്യം വന്നത്, അല്ലേ?
അതല്ല, ഞാൻ പറഞ്ഞു ഇന്ന് വെറുതെ വിട്ടെന്ന്. അവനെങ്ങനെ ഇന്ന് എന്റെ മേത്തക്കിട്ട് പണിക്ക് വന്ന ഞാൻ മുണ്ട് ഞാൻ പറഞ്ഞേനെ.
ഞാൻ വിചാരിക്കും നീ ഇത്ര ധൈര്യത്തോടെ അവനെ ഉടക്കിയത്.
ആ, പിന്നെ ഞാനാരാ മോൻ?